മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ധർമ്മസ്ഥലയിലാണ്. ദുരൂഹമരണങ്ങളുടെ ചുരുളഴിയുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം സാക്ഷിയുമായി ഇന്ന് Dharmasthala സ്നാനഘട്ടത്തിനരികിലെ വനമേഖലയിൽ തെളിവെടുപ്പ് നടത്തി. പന്ത്രണ്ട് ഇടങ്ങളിലായി മൃതദേഹം കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ ബാൻഡ് കെട്ടിത്തിരിച്ച് അടയാളപ്പെടുത്തി. വിശദമായ തെളിവെടുപ്പ് തുടരുകയാണ്.
ഒരു മണിയോടെ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയുമായി പ്രത്യേക അന്വേഷണ സംഘത്തിനൊപ്പം ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടിന് സമീപം കനത്ത സുരക്ഷയിലാണ് തെളിവെടുപ്പ് ആരംഭിച്ചത്. നേത്രാവതി നദിക്കരയിലെ വനമേഖലയിൽ മൂന്ന് മണിക്കൂറിലേറെ നീണ്ടുനിന്ന തെളിവെടുപ്പിൽ എട്ടു സ്ഥലങ്ങളിലായി മൃതദേഹം കുഴിച്ചിട്ട സ്ഥലം പോലീസ് അടയാളപ്പെടുത്തി. ധർമ്മസ്ഥലയിലേക്കുള്ള പ്രധാന റോഡരികിൽ മീറ്ററുകൾ മാത്രം അകലെയായി നാലിടങ്ങളിൽ കൂടി അടയാളപ്പെടുത്തിയതോടെ ഇന്ന് പന്ത്രണ്ട് ഇടങ്ങളിലാണ് പോലീസ് മാർക്ക് ചെയ്തത്. നാളെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ എത്തിച്ചതിന് ശേഷമായിരിക്കും മണ്ണ് കുഴിച്ച് പരിശോധന നടക്കുക. ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത സ്ഥലത്ത് പോലീസ് അടയാളപ്പെടുത്തി ഇപ്പോൾ കനത്ത സുരക്ഷയിലാണ്. നാളെ റഡാർ എത്തിച്ച കുഴിച്ചു പരിശോധിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചാൽ വിഷയത്തിന്റെ ഗൗരവം ഇനിയും വലുതാകും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Deepak Mohan in reporter, Dharmasthala.